കനത്ത മഴയിൽ വീടിനു മുകളിലേക്ക് മൺതിട്ട ഇടിഞ്ഞു വീണു. മണ്ണിടിച്ചിൽ മറ്റൊരു വീടിനും ഭീഷണിയായി. ചെറുപുഴയിലായിരുന്നു സംഭവം. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു അപകടം നടന്നത്. പുത്തൻ വീട്ടിൽ സോനമോളുടെ വീടിന്റെ മുകളിലേക്കാണ് സമീപത്തെ മൺതിട്ടയും മതിലുമടക്കം ഇടിഞ്ഞു വീണത്. ഈ സമയം ഇവർ വീട്ടിലുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് വലിയ അപകടം ഒഴിവായത്. ശബ്ദം കേട്ട് നോക്കുമ്പോഴേക്കും മതിൽ തകർന്ന് അടുക്കള ഭിത്തിയിൽ പതിച്ചെന്ന് സോനമോൾ പറഞ്ഞു.
അത് ഞങ്ങൾ ഇച്ചിരി മുമ്പ് ചായ കുടിക്കാനായിട്ട് എടുത്ത് വെച്ചപ്പോഴാണ് എന്തോ ഒരു ഉരുളുന്നൊരു സൗണ്ട് കേട്ടു. ആ സൗണ്ട് കേട്ടതുകൊണ്ട് എന്നാന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ മോനോട് പറഞ്ഞു എന്നാന്നൊന്ന് നോക്കാൻ പറഞ്ഞു തീർന്നപ്പോഴത്തേനും അത് മൊത്തത്തിൽ ഇടിഞ്ഞിങ്ങ് വന്നു. അങ്ങനെയാണ് അത് നടന്നത്. പിന്നെ എന്നാ സംഭവിച്ചതെന്നൊന്നും തിരിയാത്തൊരവസ്ഥയായി.
വീടിന്റെ തൂണിനും ചുമരിനും വിള്ളൽ വീണിട്ടുണ്ട്. ഈ വീടിന്റെ തൊട്ടു മുകൾ ഭാഗത്തുള്ള വീടിന്റെ മുറ്റം കെട്ടിയ സംരക്ഷണ ഭിത്തിയാണ് തകർന്ന് താഴേക്ക് പതിച്ചത്. കല്ലും മണ്ണും വീണ് വീടിന്റെ ഭിത്തി തകർന്നു. മുറ്റം ഇടിഞ്ഞതോടെ കൂട്ടുകര വീട്ടിൽ ജനാർദ്ദനന്റെ വീടിനും ഭീഷണി ഉയരുകയാണ്. സ്റ്റേഷൻ ഓഫീസർ പി വി അശോകന്റെ നേതൃത്വത്തിൽ പെരിങ്ങോം അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി. വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യത കണക്കിലെടുത്ത് ബാക്കിയായ മൺതിട്ട നീക്കം ചെയ്തു. Cherupuzha panchayat president K F Alexander ഇടപെട്ട് സർക്കാർ നടപടികൾ വേഗത്തിലാക്കി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, ഫയർഫോഴ്സ് ജീവനക്കാർ, ചുമട്ടുതൊഴിലാളികളായ വാഴക്കോടൻ രവി, വേണു പാണ്ടിക്കടവ് എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ സഹായത്തോടെയാണ് പ്രദേശത്തെ അപകടാവസ്ഥയിലായ കല്ലും മണ്ണും നീക്കം ചെയ്തത്. വയക്കര വില്ലേജ് അധികൃതരും സ്ഥലം സന്ദർശിച്ച് നഷ്ടം വിലയിരുത്തി.
ആരെങ്കിലും പിന്നെ എടുത്തോളൂ. പിന്നെ നീ പറയും എല്ലാ പ്രാവശ്യവും.
രണ്ട് ബൈക്ക് രണ്ട് കിലോ.
അതന്നെ ചോദിച്ചത്.
വേണ്ട വേണ്ട, എടാ നീ അതിന്റെ ഇടക്കേക്ക് പോണ്ട.
ആ വീട് പോയി ആ ഭാഗത്ത് കണ്ടിട്ട് വന്നോ.
പിന്നെ ആ വീടിന്റെ പുറകെ തുറന്നു കയറി വന്നത്. മൊത്തം മൊത്തം ടിമ്പറാ.
ഡോക്ടർ പറഞ്ഞു പിന്നെ പരമൊക്കെ തമ്പാനിട്ട് പിന്നെ നോക്കുമ്പോ തന്നെ എല്ലാവർക്കും അറിയുന്നു. ആ ശരി, ആയിക്കോട്ടെ. അവരുമായിട്ട് കൊച്ചടി കൊച്ചു ദൈവത്തിന് കൊടുക്കണം.
ഉം, കുറേ സമയം എടുക്കും, കുറേ സമയം വേണ്ടി ഇത് മാറ്റണം മൊത്തം.
പിന്നെ ഉള്ളിലേക്കല്ലേ അടുക്കള ഉള്ളിലേക്കല്ലേ കല്ല് മുട്ട അല്ലാതെ രാത്രി ഇന്നലെ രാത്രിയാണ് എന്താ സംഭവം? ഇതെന്താ ഈ ദേവിയോട് ഒന്ന് ഊന് കൊടുത്തു അവരപ്പുറം വന്നിട്ട് കൊടുത്തു. ആളെ ദിക്കിട്ട് നിൽക്കുന്നത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.